എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. മിയയാണ്. നമ്മുടെ ഈ ഒരു സെറ്റപ്പ് കാണുമ്പോൾ അറിയാലോ, നമ്മൾ back to sit down chit chat മോഡിലേക്ക് വന്നേക്കാണ്. ആ, ഈ ഒരു കഴിഞ്ഞ ആ, രണ്ടു ദിവസം മുമ്പ് ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു ആ, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോരട്ടെ എന്ന് വെച്ച് വന്ന് കുറച്ച് മൂന്നാല് ചോദ്യങ്ങളെ വന്നിട്ടുള്ളൂ. അതിൽ മിക്ക ചോദ്യങ്ങളും ഈ വർക്ക്, നമ്മളൊരു ഫുൾ ടൈം വർക്ക് ചെയ്യുമ്പോൾ ഒരമ്മയും എന്നുള്ള നിലയിൽ എങ്ങനെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ആ, പിന്നെ അതിനോടനുബന്ധിച്ച് വർക്കിംഗ് മം ഗിൽറ്റ് അങ്ങനെ ഒരു ചോദ്യം വേറെയുണ്ട്. ഞാൻ വിചാരിച്ചു ഓരോ ക്യു ആൻഡ് എ പോലെ ഇരുന്ന് ഓരോന്നിനും ആ, ഉത്തരം അങ്ങനെ പറഞ്ഞതിന് പകരം അത് ഓരോ ടോപ്പിക്കായിട്ട് ചെയ്യാം. കാരണം ഇതെനിക്ക് തോന്നുന്നത് ഒരു കുറച്ച് അധികം നേരം സംസാരിക്കാനുണ്ടെന്ന് തോന്നി. എങ്ങനെ നമ്മൾ ലൈഫ് വർക്കും ഇതെല്ലാം കൂടെ മാനേജ്, ഞാൻ ബാലൻസ് എന്ന് പറയില്ല, ചോദിച്ച ആളും ബാലൻസ് അല്ല ചോദിച്ചത്, മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് ഒരു റോ ടോക്കാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ വീഡിയോ ഇഷ്ടമുള്ള ഒത്തിരി പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഞാനൊരു ടൂ തൗസൻഡ് ഫോറിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ, അപ്പോൾ ഇരുപത് വർഷത്തോളം ജോലി ചെയ്തു. അതിൽ ആദ്യത്തെ നാല് വർഷം ടൂ തൗസൻഡ് നാല് തൊട്ട് ടൂ തൗസൻഡ് എയ്റ്റ് വരെ സിംഗിളായിട്ട് ആയിരുന്നു. അതിനുശേഷം നമ്മൾ കല്യാണം കഴിച്ച് പിന്നെ പെട്ടെന്ന് അമ്മയായി. അപ്പം ആ ഒരു ആസ്പെക്റ്റിൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഒക്കെ ആയി എന്ന് വിചാരിക്കും. നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ടത് നമുക്ക് എത്ര സമയം നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഈ മാനേജ് ചെയ്യാൻ നമുക്ക് സമയം വേണമല്ലോ. ആം, അപ്പം ഞാൻ പ്രയോറിറ്റൈസ് ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ റെസ്റ്റും സ്ലീപ്പും. അത് ഒരു seven to eight hours rest sleep. എത്ര വർക്ക് വർക്കിംഗ് മദർ ആണേലും അല്ലെങ്കിലും എത്ര ബിസിയുള്ള ആളാണേലും നമ്മുടെ ഒരു റുട്ടീനിൽ റെഗുലർ ആയിട്ട് സ്ലീപ്പിനെ പ്രയോറിറ്റൈസ് ചെയ്യണം. അപ്പം ഞാൻ ആലോചിച്ച് നോക്കുമ്പം ഏഹ്, ചില ആളുകൾ ഒരു ഒമ്പത് മണി, എട്ടര ഒമ്പത് മണിക്ക് ബെഡിൽ പോകുന്നവരായിരിക്കും, ചിലർ പത്തര പതിനൊന്ന് മണിക്ക് ബെഡിൽ പോകുന്നവരായിരിക്കും. എങ്ങനെ നിങ്ങൾ നേരത്തെ ഉറങ്ങുവാണെങ്കിൽ കുറച്ച് നേരത്തെ എണീക്കാം, താമസിച്ച് ഉറങ്ങുന്നവരാണെങ്കിൽ താമസിച്ച് എണീക്കാം. അതനുസരിച്ച് നമ്മുടെ മറ്റു കാര്യങ്ങൾ എങ്ങനെ ക്രമീകരിക്കാം എന്നുള്ളതാണ്. നമ്മളൊരു നയൻ തേർട്ടി ടെന്നിന് ആ ആ സമയത്ത് പോകും. നേരത്തെ ഇപ്പം നയൻ നയൻ തേർട്ടിക്ക് പോണ സമയങ്ങളാണെങ്കിൽ നമ്മൾ അഞ്ചര അഞ്ച് അഞ്ചര ആ സമയങ്ങളിൽ എണീക്കും. ഇനി പത്ത് മണിക്കാണ് ബെഡിൽ പോകുന്നതെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് മാറി ഒരു ആ, ആറ് മണിയാകുമ്പോൾ എണീക്കും. ഈ അഞ്ച് മണി തൊട്ട് ആറ് മണി വരെയുള്ള സമയത്തിൽ എണീക്കുക എന്നുള്ളത് ആ, നമുക്കിപ്പോൾ ഒരു കുറേ വർഷങ്ങളായിട്ട് ചെയ്യുമ്പോൾ ഒരു റുട്ടീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പം ആറരയ്ക്ക് ശേഷം എണീറ്റാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, ആ, ആദ്യം ഞാൻ പറഞ്ഞുള്ളൂ ഞാൻ റെസ്റ്റിനെ പ്രയോറിറ്റൈസ് ചെയ്തു. എനിക്കൊരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് നല്ല, ചിലർക്ക് സിക്സ് അവേഴ്സ് മതിയായിരിക്കും, ചിലർക്ക് പത്ത് മണിക്കൂർ വേണമായിരിക്കും. എനിക്കൊരു ഏഴ് മണിക്കൂർ മേളിൽ ഉറങ്ങിയിട്ടുണ്ട്, ഭയങ്കര റീഫ്രഷ്ഡ് ആയിട്ടാണ് എണീക്കുക. അപ്പം അത് ന- നമ്മുടെ ഒരു ബയോളജിക്കലി നമ്മൾ എങ്ങനെയാണെന്നുള്ളത് അവരവർക്ക് അറിയാലോ. ചില ഒട്ടും സ്ലീപ്പ് എനിക്ക് വേണ്ട, നാല് മണിക്കൂർ മതി, മൂന്ന് മണിക്കൂറൊക്കെ മതി എന്ന് പറയുന്ന ഒരു ടൈപ്പ് ആണെങ്കിൽ ചിലപ്പോൾ അത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. നമുക്ക് ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ ഓരോ തരത്തിലായിരിക്കുമല്ലോ. ഇപ്പം നമ്മളൊരു ആവറേജ് ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്നവർക്ക് അതും ആ ടൈമും ബജറ്റ് ചെയ്യണം. മൺഡേ ത്രൂ ഫ്രൈഡേ എന്നെ സംബന്ധിച്ച് എനിക്ക് സെവൻ അവേഴ്സ് ആണ്, തേർട്ടി ഫൈവ് അവേഴ്സ് ആണ് പെർ വീക്ക് നമുക്ക് വർക്ക് ഉണ്ടാവുക. അത് നമ്മൾ പിന്നെ ഡിവൈഡ് ചെയ്യുമ്പം സെവൻ അവേഴ്സ് പെർ ഡേ. എൻ്റെ വർക്ക് ലക്കിലി കുറേയൊക്കെ ഫാക്ടേഴ്സ് ഉണ്ടല്ലോ നമ്മുടെ ഈ ലൈഫ് ലൈഫ് വർക്ക് മാനേജ് ചെയ്യുന്നത് നമ്മുടെ ജോലിയുടെ നേച്ചറിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എനിക്ക് ക്ലോക്ക് ഇൻ ക്ലോക്ക് ഔട്ട് അങ്ങനെ ഒരു സംഭവമില്ല. എനിക്ക് എയ്റ്റ് ടു ത്രീ ചെയ്യാം, നയൻ ടു ഫോർ ചെയ്യാം, ടെൻ ടു ഫൈവ് ചെയ്യാം. അതല്ല ഇപ്പം ഞാൻ വിചാരിക്കണം മോർണിംഗിൽ ഞാൻ കുറച്ച് ലേറ്റായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വർക്ക് ഫിനിഷ് ചെയ്യാന്നുള്ളതാണ്. ഞാൻ പഠിപ്പിക്ക പഠിപ്പീര് മാത്രമുള്ളപ്പം അത്ര ഫ്ലെക്സിബിലിറ്റി വേറെ തരത്തില്ല. ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. ഇപ്പം നമ്മുടെ ക്ലാസ് എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ നമുക്കവിടെ എട്ട് മണിക്ക് എത്തേ പറ്റുള്ളൂ. പക്ഷേ അപ്പോൾ എട്ട് തൊട്ട് മിക്കവാറും മോസ്റ്റ് ലെക്ചേഴ്സും ത്രീ അവേഴ്സ് ആയിരിക്കും. അപ്പോൾ എട്ട് തൊട്ട് ഒരു പതിനൊന്ന് മണി വരെ ലെക്ചർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഓഫീസ് അവേഴ്സ്. ഓഫീസ് അവർ എന്ന് പറഞ്ഞാൽ ആളുകൾ കുട്ടികൾ വന്ന് നമ്മളെ കാണുന്ന സമയം. പിന്നെ ഉള്ള നമ്മുടെ ടൈം പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻ ടൈം എന്ന് പറയും. നമ്മുടെ ഈ ഒരു ക്ലാസ് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം, അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം. ആ ടൈം നമുക്ക് ഫ്ലെക്സ് ചെയ്യാം. ചിലപ്പോൾ നമുക്ക് ആ സമയത്ത് മറ്റെന്തെങ്കിലും ചെയ്യാനുണ്ട്, അപ്പോയിൻമെന്റ്സോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് പ്രിപ്പയർ ചെയ്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ആ ഒരു അവസ്ഥ എങ്ങനെ മനസ്സിലാക്കണം എന്നാ. നമ്മൾ ഒരു ഷിഫ്റ്റ് വർക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊരു കമ്പനിയിൽ eight to five shift clock in clock out ആണെങ്കിൽ ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഫ്ലെക്സിബിലിറ്റി ഉള്ളതിന് നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. നമുക്ക് നമുക്ക് ഫ്ലെക്സിബിൾ ടൈം അലോട്ട് ചെയ്യുന്ന വർക്ക് പ്ലേസിൽ ചിലപ്പം നമ്മൾ അറിയാണ്ട് കൂടുതൽ വർക്ക് ചെയ്തു പോകും, നമ്മുടെ ഓഫ് ടൈമിലൊക്കെ തിരിച്ച്. അപ്പം രണ്ടിനും അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്. ഇനി നിങ്ങളുടെ ഫ്ലെക്സിബിൾ ടൈം അല്ലാതെ തന്നെ ഇരിക്കട്ടെ, ഏഴ് മണിക്കൂർ ഒരു ദിവസം വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ഏഴ് മണിക്കൂർ പോയി. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏഴ് മണിക്കൂർ ഉറങ്ങാൻ പോയി എന്ന് വിചാരിക്കുക, ഏഴ് മണിക്കൂർ വർക്കിൽ പോയി, പതിനാല് മണിക്കൂർ പോയി, പിന്നെ നമ്മുടെ കയ്യിൽ പത്ത് മണിക്കൂറാണ് ഉള്ളത്. ഈ പത്ത് മണിക്കൂറിൽ മോസ്റ്റ്ലി ആളുകൾക്കൊരു മൂന്നാല് മണിക്കൂർ മോർണിംഗ് കിട്ടുമായിരിക്കും അല്ലേ, നമ്മൾ ജോലിക്ക് പോണതിന് മുമ്പുള്ള ഒരു നാല് മണിക്കൂറും പിന്നെ ജോലിക്ക് ശേഷം വന്നിട്ട് കിടക്കുന്നതിന് മുമ്പുള്ള ഒരു അഞ്ചോ ആറോ, അതെങ്ങനെയാണോ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് അങ്ങനെ ആ സമയം ഉണ്ടായിരിക്കും. നമ്മൾ അതിനെക്കുറിച്ച് അവെയർ ആവുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ഈ മാത്തമാറ്റിക്സ് ഒക്കെ ലൈഫിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേന് നമ്മളതിൻ്റെ ആവശ്യമുണ്ടെന്ന് വിചാരിക്കില്ല. പക്ഷെ നമ്മൾ ശരിക്കും ആ ഒരു മാത്തമാറ്റിക്കലി നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും വർക്കിംഗ് മദർ ആയിട്ട് എനിക്ക് ഒട്ടും സമയമില്ല എന്ന്. പക്ഷെ ഒന്ന് ഓർത്ത് നോക്കി, നമ്മൾ ബാക്കി ഏഴ് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ബാക്കി മുഴുവൻ സമയവും നമുക്കുണ്ട്. അതിൽ നമ്മൾ സ്വന്തമായിട്ട് ഉറക്കത്തിനും കാര്യങ്ങൾക്കും ബാക്കി വെച്ചിട്ട് പത്ത് മണിക്കൂർ മിച്ചമുണ്ട്. അപ്പൊ ഈ ഒരു സമയത്തിന്റെ ഒരു ഒരു കാൽക്കുലേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കും. ചില ആളുകൾക്ക് കമ്മ്യൂട്ട് ചെയ്യേണ്ടി വരുമായിരിക്കും, ഒരു മണിക്കൂർ അങ്ങോട്ട് ഒരു മണിക്കൂർ ഇങ്ങോട്ട് കമ്മ്യൂട്ട് ചെയ്യുന്നവരുണ്ടാവും.
പല അല്ലെങ്കിൽ കൂടുതൽ എക്സ്റ്റെൻഡഡ് വർക്ക് അവേഴ്സ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പം ഞാനൊരു ആവറേജ് സിറ്റുവേഷൻ പറഞ്ഞതാണ്. നമ്മുടെ സ്വന്തം സാഹചര്യത്തിനെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടോ കുറയ്ക്കോ ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ എത്ര സമയമുണ്ടെന്ന് നോക്കാം. ഇതിന് ശേഷം ഈ ഒരു കാൽക്കുലേഷൻ കഴിഞ്ഞാൽ നമുക്ക് മറ്റു കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ നമ്മുടെ ലൈഫിലുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതിൽ പ്രയോറിറ്റൈസ് ചെയ്യണം. ഏറ്റവും what matters the most എന്നുള്ളത് നമ്മളൊന്ന് ഐഡന്റിഫൈ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഞാൻ എന്നെ ഒരു അമ്മ എന്നുള്ള നിലയിലാണ്, എൻ്റെ എൻ്റെ ഐഡന്റിറ്റിയുടെ ഒരു വലിയ ഭാഗം അമ്മ എന്നുള്ളത് തന്നെയാണ്. നിന്നുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ. കുക്കിംഗ് ഒരു വലിയ കാര്യമാണ്. കുക്കിംഗ് ഉണ്ട്, ക്ലീനിങ് ഉണ്ട്, നമുക്ക് കുട്ടികളുടെ പഠന സംബന്ധമായ കാര്യങ്ങളുണ്ട്, നമ്മളുടെ പേഴ്സണൽ ഈ ഉറക്കം ഏഴ് മണിക്കൂർ സ്ലീപ്പൊക്കെ വിട്ടു, അല്ലാണ്ട് തന്നെ പേഴ്സണൽ എക്സസൈസ് ചെയ്യണം. നമുക്ക് നമ്മുടെ ഒരു നല്ലതായിട്ട് നമ്മളെ തന്നെ ക്യാരി ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ നമ്മൾ സ്കിൻ കെയർ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ ഹെയർ കെയർ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, അതിനുള്ള ഷോപ്പിങ്ങിന് പോകണം, ചിലപ്പോൾ നമുക്കൊന്ന് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നെയിലൊക്കെ ഒന്ന് ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ ആ ഒരു പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് ബ്യൂട്ടിഫിക്കേഷൻ വക കാര്യങ്ങൾ, ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നല്ല ഫുഡ്, എക്സസൈസ്, അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ, അത്യാവശ്യം ഒരു മെന്റൽ ഹെൽത്തിന് വേണ്ടി മെഡിറ്റേഷൻ, ഫ്രണ്ട്സ്, തെറാപ്പികളുണ്ടെങ്കിൽ അത്, യോഗ, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ പല പല കാര്യങ്ങൾ നമുക്കിതിൽ ചെയ്യാനുണ്ട്. അപ്പം ഇതിൽ ആക്ച്വലി ഇതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഏതാണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ആ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. എന്നെ സംബന്ധിച്ച് ചില നോൺ നെഗോഷ്യബിൾ എന്ന് പറഞ്ഞാൽ, എനിക്ക് നന്നായി വസ്ത്രം ധരിച്ച് നന്നായി മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ലപോലെ ഹെയർ ഒക്കെ ചെയ്ത് ജോലിക്ക് പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ അതിന് പ്രയോറിറ്റൈസ് ചെയ്യും. ഞാൻ അതിനുള്ള സമയം രാവിലെ ഞാൻ എനിക്കെന്ത് പറയുക, അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഓടി വിയർത്ത് കുളിച്ച് ജോലിക്ക് പോകുന്ന ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് ഒത്തിരി പേരെ. നമ്മൾ ചുറ്റും എപ്പോഴും നമ്മൾ ചുറ്റും പുറകിലും സൈഡിലും മുന്നിലും പഴയ പണ്ട് നമ്മൾ കണ്ടവരെയൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യുമല്ലോ. അങ്ങനെ എന്താ പറയുക, ഈ അമ്മ എന്നുള്ള ഐഡന്റിറ്റിയിൽ നിന്ന് ഒന്ന് ഒന്ന് വിടാൻ പറ്റാണ്ട് ആകെ അഞ്ച് മിനിറ്റ് ഒന്ന് കുളിച്ചൊന്ന് വരുത്തി ഇറങ്ങി ഓടി പോകുന്നവരെ നമ്മൾ കണ്ടു. അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എനിക്ക് ഞാനത് പ്രിഫർ ചെയ്യുന്നില്ല. എനിക്ക് എന്നെ ക്യാ നന്നായിട്ട് എന്നെ റെഡിയാക്കി പോകാം, അതെൻ്റെ എനിക്കത് എക്സ്റ്റേണൽ ബ്യൂട്ടിഫിക്കേഷൻ മാത്രമല്ല, എനിക്കത് ഭയങ്കര കാമിങ് ഡൗൺ ആണ്. ആ ഒരു പ്രോസസ് ഇത് ഞാൻ റെഡിയാവുന്ന സമയത്താണ് ഞാൻ വിഷ്വലൈസ് ചെയ്യുന്നത്, ഇന്ന് ഇന്ന് ഈ ദിവസത്തിലെ ഇന്ന ഇന്ന കാര്യങ്ങൾ വരാനുണ്ട്, വന്ന് കിടക്കുന്നുണ്ട്, ഇന്ന ഇന്ന ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പം ഞാൻ എങ്ങനെ കമ്പോസ്ഡ് ആകും, എങ്ങനെ ഞാനത് എന്താ പറയുക, ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് തകർന്നു പോണ കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയേണ്ടി വരിക. പക്ഷെ അതിനകത്തുനിന്ന് എപ്പോഴും സിൽവർ ലൈൻ കണ്ടുപിടിക്കുക എന്നുള്ള രീതിയിലല്ല, ഇന്നതാണ് ഔട്ട്കം, പക്ഷേ ഇന്ന ഇത് ഈ ഇത്രയും വഴികൾ നല്ല ഇതിലോട്ട് നമ്മളെ ലീഡ് ചെയ്യും എന്നൊക്കെ നമുക്ക് വളരെ കാമായി കമ്പോസ്ഡായി മുന്നിരിക്കുന്ന ആളെ മനസ്സ് കെടുത്താതൊക്കെ പറയാനൊക്കെ പറ്റണേ നമ്മൾ കമ്പോസ്ഡ് ആയിരിക്കണം അല്ലേ? അപ്പം അത് അപ്പം നിങ്ങ നമ്മൾ ഞാൻ പറഞ്ഞു വരുന്നത് പ്രയോറിറ്റീസ് എവിടാണെന്നുള്ളത് കണ്ടുപിടിക്കണം. ആ കണ്ടുപിടിക്കുന്നത് സമയം കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ബ്യൂട്ടി, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ മേക്കപ്പ്, എൻ്റെ ഗെറ്റിംഗ് റെഡി, മുടി എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേ സമയം തന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കുഞ്ഞ് കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ പല പല ഫുഡ് റെസ്ട്രിക്ഷൻസ് ഉണ്ട് പല ആളുകൾക്കും. അപ്പോൾ അതനുസരിച്ച് കുറേ ഡിഫറെൻറ്റ് ഫുഡ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. പകരം നമ്മളെല്ലാവർക്കും കോമൺലി ഇതാക്കുന്ന കുറച്ച് കുറേ അധികം കുറച്ച് ഫുഡുകളുണ്ട്. നമ്മുടെ ഹൗ വീട് ക്ലീനായി ക്ലീനായി കിടക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയുടെ ഇതാണല്ലേ. നമ്മൾ ക്ലട്ടറായി ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പെർഫോമൻസിനെ, മെൻ്റൽ ഹെൽത്തിനൊക്കെ അത് അഫക്റ്റ് ചെയ്യും, നമ്മുടെ കൂടെയുള്ളവരെ അഫക്റ്റ് ചെയ്യും. അപ്പം ആ കാര്യത്തിന് പ്രയോറിറ്റി കൊടുക്കാനുണ്ട്. കുട്ടികളുടെ ആക്ടിവിറ്റി ഉണ്ട്, അവരുടെ ഹോംവർക്കും മറ്റു കാര്യങ്ങളും ഉണ്ട്. അപ്പം ഇത്രയും ഈ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു ദിവസം ഒരു സമയം പ്രയോറിറ്റൈസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അങ്ങനെ ഭയങ്കര ബേൺ ഔട്ട് ആകും. ചില കാര്യങ്ങൾ നമ്മൾ കട്ട് ചെയ്യേണ്ടി വരും. അതായത് നമ്മളിപ്പോൾ ഒരു ട്രിപ്പിന് പോകുന്നു, ഒരു ട്രാവലിന് പോകുന്നു, ഒരു മൂവിക്ക് പോകണം, കുറേ കാര്യങ്ങൾ ഒരാഴ്ച വരികയാണെങ്കിൽ അതിൽ നമ്മളുടെ കോറായിട്ടുള്ള പ്രയോറിറ്റി കുക്കിംഗ്, ക്ലീനിങ്, ജോലി, അതിൽ നിന്ന് ബിയോണ്ട് ആയിട്ടുള്ള ചില കാര്യങ്ങളെ നമ്മളത് ക്യാൻസൽ ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം, റെഡി ആയിരിക്കണം. അതിൽ ഒരു നോ പറയാന്ന് പറയും. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോടോ ഫാമിലിയോടോ ഒക്കെ നോ പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കരമായിട്ടും ഇങ്ങനെ ഓവർ ഓവറായിട്ട് കാര്യങ്ങൾ കമ്മിറ്റ് ചെയ്യുന്ന ഒരു ചെറിയ സ്വഭാവം എനിക്കുണ്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് കുറച്ച് സ്റ്റോപ്പ് ചെയ്യും, ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യും. എനിക്ക് വേറെ ഫാമിലി അറിയാം, ഹസ്ബൻഡുമാർ ഒത്തിരി ഓവർ കമ്മിറ്റഡ് ആകുമ്പോൾ ഭാര്യമാർ സ്ലോ ഡൗൺ ചെയ്യുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു റിയലിസം, റിയാലിറ്റി ചെക്കിൻ നടത്തുന്ന ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുക എന്നുള്ളത് ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം അങ്ങനെ ഒരാളില്ലെങ്കിൽ പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ ഒരു റിയാലിറ്റി ചെക്ക് ചെയ്ത് നമ്മൾ ടു ബിസി ആണെന്നുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങൾ ക്യാൻസൽ ചെയ്യണം എന്നുള്ള ഒരു ധാരണ മുന്നേ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് ഈ ഒരു മാനേജ് ടൈമും ലൈഫും ഒക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. അടുത്തുള്ളത് നമ്മൾ ഒത്തിരി കേട്ടുള്ളതാണ്, പക്ഷേ ഇവിടെയാണ് ഇതിന്റെ കീ പോയിന്റ് കിടക്കുന്നത്. ഡെലിഗേഷൻ, ഷെയറിങ് റെസ്പോൺസിബിലിറ്റീസും ചെയ്യണം. എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഹസ്ബൻഡും രണ്ട് പിള്ളേരും, ഒരാൾക്ക് പതിനാറ് വയസ്സാവാറായി, മൂത്ത ആൾക്ക്. ഒത്തിരി കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായമായത്. അപ്പം നമ്മൾ അവരെ സ്പൂൺ ഫീഡ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു പോയി. പതിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ അവർക്ക് ഒരു കുടുംബത്തിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാം. ഹസ്ബൻഡും, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞ പോലെ, നം ഇപ്പം ഒരു ഡിസബിലിറ്റി ഇല്ല, ഒരു ബുദ്ധിക്ക് കുറവില്ല, ഒരു ആരോഗ്യത്തിന് കുറവില്ല, കൈക്കും കാലിനും നല്ല ആയൊക്കെ ഉള്ള ഒരു സ്പൗസ് ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒരേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. ആ പക്ഷേ എന്തെങ്കിലും ഒരു ഒരു പ്രശ്നം വന്നു, ഒരു സ്ട്രോക്ക് വന്നു, അല്ലെങ്കിൽ ഒരു വീഴ്ച വന്നു, ഒന്ന് തളർന്നു പോയി, ഒരു വീക്ക്നെസ് ഉള്ള ആളാണെങ്കിൽ അത് നമ്മൾ ചിലപ്പം കൂടുതൽ ചെയ്യേണ്ടി വരും. അല്ലാത്ത അവസ്ഥയിൽ വെറുതെ ടി വിയും കണ്ട് മൊബൈലും തോണ്ടി കുത്തിയിരിക്കാനുള്ള ഒരു വസ്തുവല്ലല്ലോ നമ്മുടെ ഈ സ്പൗസ് എന്ന് പറയുന്നത്. അവർക്ക് കുറച്ച് അവരുടേതായ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും, പുറത്തെ പണികൾ, വണ്ടി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ തന്നെയും എല്ലാ കുടുംബത്തിലും ഇനി വൈഫ് വർക്ക് ചെയ്യുന്നതാണേലും അല്ലെങ്കിലും കുറേയധികം അവനവൻ്റെ പാത്രം കഴുകി വെക്കുക, കുക്ക് അത്യാവശ്യത്തിന് കുക്ക് ചെയ്യാൻ പറ്റുക, വൃത്തിയാക്കാൻ പറ്റുക, ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റണം. നമ്മൾ നമ്മളുടെ തൊട്ട് മുമ്പുള്ള തലമുറയിലെ സ്ത്രീകൾ ആമക്കളെ വളർത്തിയ ആ രീതി കൊണ്ടുള്ള ദുരഭിമാനം ഉണ്ട് അവർക്ക്. അവരെന്തെങ്കിലും ചെയ്യും, ഇപ്പം വൈഫുമാരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ നിന്നാൽ തന്നെ അപ്പം തന്നെ മാറി മാറി ഞാൻ ചെയ്യാം, നീയാണോ ഇത് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നത്, അത് നമുക്ക് പുറകോട്ട് പോയിട്ട് ഈ അമ്മമാരെയോ ഒന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഈ ഇപ്പം എൻ്റെ ഈ ഒരു ഫോർട്ടീസിലൊക്കെ ഉള്ള അമ്മമാരുടെ പിള്ളേർ മിക്കവാറും ഈ ഒരു പത്തിനു ഇരുപതിന് പത്ത് വയസ്സിന് ഇരുപത് വയസ്സിന് ബിറ്റ്വീൻ ആയിരിക്കുമല്ലോ. അപ്പൊ ശരിക്കും ഓർക്കണം, ഇവരെ നമ്മളിങ്ങനെ എന്താ പറയാ മറ്റൊരാളുടെ ഒരു സേവനത്തിന് വേണ്ടിയിട്ട് ഇരുന്ന് കൊടുക്കേണ്ട ഒരു വസ്തുവാക്കിയിട്ടല്ലല്ലോ വളർത്തേണ്ടത്. അപ്പം ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ജോലികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പാത്രം കഴുകാൻ വേ കഴുകാം, കറിക്കരിയാൻ യൂസ് ചെയ്യാം, അവനവൻ്റെ എന്താ പറയുക അത്യാവശ്യം ഡിഷുകളൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കാം. ക്ലീനിങ് ആണ് ഒരു വീട്ടിൽ അമ്മമാർക്ക് കുറേ ഉള്ള കാര്യം. അപ്പോൾ ക്ലീനിങ്ങിന് കൂടാം. ഈ ഇപ്പം നമുക്ക് നാട്ടിലിപ്പോഴും ഡേ ടു ഡേ വന്ന് നമ്മുടെ വീട്ടിൽ അടുക്കള സഹായിച്ചു പോകുന്ന ആൾക്കാരുണ്ടാവും. അതൊന്നും പുറം രാജ്യത്ത് കിട്ടില്ല. നമ്മളിനി കാശ് കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ സൗകര്യത്തിന് അങ്ങനെ വന്ന് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഇതിൽ ചെയ്യുന്നവരെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഒരുമാതിരി എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം. അപ്പം നന്നായിട്ട് ഷെയർ ചെയ്യുക, ഡെലിഗേറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡെലിഗേറ്റ് ചെയ്തിട്ട് പിന്നെ അതിന് പുറകെ പോയിട്ട് അത് വെച്ചത് ശരിയായില്ല, ഇരുന്നത് ശരിയായില്ല, കിടന്നത് അതൊന്നും പറയാൻ പറ്റില്ല. ഒരു കാര്യം നമ്മളവരെ ഏൽപ്പിക്കുന്നു. അതായതിപ്പം ഒരു വാക്യൂം ചെയ്യാനായിട്ട് വാക്യൂം ക്ലീനർ കൊടുത്തിട്ട് ഇന്ന ഇന്ന മൂന്നാല് റൂം ഇന്ന ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഒന്ന് രണ്ട് പ്രാവശ്യം പറയുക, പിന്നെ അതൊരു ശീലാക്കുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി എപ്പോഴും മറന്നു പോകുന്നതാണ് എഴുതി വെക്കുക. അലാം ഏതെങ്കിലും ഒരു ഗൂഗിൾ ഹോമിൽ എവിടെയെങ്കിലും അലാം ഇടുക. ഇന്ന ആൾക്കൊരു റിമൈൻഡർ, അവർക്കപ്പം റിമൈൻഡർ കൊടുക്കേണ്ടി വരും. ഒരാൾ ലീഡ് ചെയ്യാൻ വേ ഉള്ളത് വേണം കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പിള്ളേരെയൊക്കെ പരിപാടി ഏൽപ്പിച്ചിട്ടുണ്ട് പിന്നെ അവരത് എപ്പോഴും ചെയ്യുന്നത് അങ്ങനെ ഇല്ല. നമുക്ക് ലീഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം അമ്മ എന്നുള്ള നിലയിൽ ഇങ്ങനത്തെ കാര്യങ്ങളിൽ. അപ്പം പിന്നെ നമുക്ക് ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഒരു ന്യൂ പപ്പിയെ വാങ്ങി. അപ്പം പപ്പിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ട, ഇഷ്ടമില്ലാത്തവർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല. അതൊരു ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. ഗാർഡൻ ഉണ്ടെങ്കിൽ വെള്ളം നനയ്ക്കുക, പുല്ല് പറിക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവനവൻ്റെ തുണി ബെഡ്ഷീറ്റ് അങ്ങനത്തെ സാധനങ്ങൾ അവരവരുടെ തന്നെ വേണമെന്നില്ല. ഒരു വീട്ടിൽ നാല് ബെഡ് ഉണ്ടെങ്കിൽ ഒരു പത്ത് പതിമൂന്ന് വയസ്സുള്ള ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ആ ബെഡൊക്കെ ബെഡ്ഷീറ്റൊക്കെ റിപ്പ് ചെയ്ത് അലക്കി ഉണക്കി കൊണ്ടുവയ്ക്കാനൊക്കെ അവർക്ക് നല്ല പ്രാപ്തിയുണ്ട്. പക്ഷെ നമ്മൾ ലീഡ് ചെയ്യണം, ഗൈഡ് ചെയ്യണം. കാരണം അവര് കാണാത്തതും ചെയ്യാത്തതുമായ കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഒരു വർക്കിംഗ് മദർ എന്ന നിലയിൽ മാത്രമല്ല, ഏതൊരു അമ്മയാണേലും അവനവൻ്റെ ജീവിക്കുന്ന സ്ഥലം വൃത്തിയാക്കി വെക്കാനും കൂടെ ഉള്ള മറ്റുള്ളവരുടെ കാര്യങ്ങളും കൂടി ഇത്തിരിയൊക്കെ നോക്കാനും ഒക്കെ പഠിപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഞാൻ പിള്ളേർ പറഞ്ഞാലും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ചെയ്യില്ല എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം പറഞ്ഞാൽ ചെയ്യണം. നമ്മുടെ മക്കൾ അങ്ങനെയാണല്ലോ, നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്നു, അവർക്കത് മനസ്സിലാകും. അങ്ങനെ പറഞ്ഞാൽ ചെയ്യില്ല എന്ന് വിചാരിക്കേണ്ട, നമ്മൾ പറഞ്ഞാൽ ചെയ്യും. പക്ഷെ ഒരു പ്രാവശ്യം പറഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും ചെയ്യില്ല. നമ്മൾ പിന്നെയും പിന്നെ അവരെ ഗൈഡ് ചെയ്യണം. നെക്സ്റ്റ് സാറ്റർഡേ അല്ലെ നെക്സ്റ്റ് ഡേ ആകുമ്പോൾ ആ ഇന്നലെ ഇത് ചെയ്യേണ്ട ദിവസം ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്, നിനക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്ന് പറയാൻ വരണം. അതുപോലെ തന്നെ സ്പൗസിനും പറ്റാവുന്ന അത്രയും കാര്യങ്ങൾ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഉണ്ടല്ലോ ഏറ്റവും ടൈം എന്ന് പറയുന്നത് ഭയങ്കര ഒരു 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 സ്കേഴ്സ് ആയിട്ടുള്ള ഒരു കൊമോഡിറ്റിയാണ് തോന്നുന്നുള്ളവർക്ക്, ഇഷ്ടംപോലെ സമയമില്ലാത്തവർക്ക് മാക്സിമം ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാക്കുക. പറ്റാവുന്ന അത്രയും യന്ത്ര സാമഗ്രികൾ അങ്ങനെ നമ്മൾ സഹായത്തിനുള്ളത് മേടിക്കുക. എക്സാമ്പിൾ പറഞ്ഞാൽ വാക്യൂം ക്ലീനർ അടിച്ചു വാരുന്നതിനെക്കാട്ടിലും അടിച്ചു വാരുമ്പോൾ അടിച്ചു വാരേണ്ടി വരും, അല്ലെ ഒരു രസത്തിന് അടിച്ചു വാരാം. പക്ഷേ വാക്യൂം ക്ലീനറാണെങ്കിൽ പെട്ടെന്ന് ഈ പൊടി പോകും. ഞാനൊരു രണ്ട് മൂന്നാല് വർഷം ആലോചിച്ചിട്ടാണ് കേട്ടോ ഒരു റോബോ വാക്യൂം മേടിച്ചത്. ഡീപ് ക്ലീൻ ഒന്നും റോബോ വാക്യൂം ചെയ്യില്ല, പക്ഷെ നമുക്കതൊന്ന് റൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് ക്ലീൻ ആണെന്ന് നമുക്ക് ഉറപ്പാക്കാം, നമുക്ക് കാണാം അത് ക്ലീനായി വരുന്നത്. അപ്പോൾ ഒരു അതിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല. ഈ റോബോ വാക്യത്തിന് തന്നെ ഞാൻ മോപ്പും കൂടി ഉള്ളതാണ് മേടിച്ചത്. അപ്പോൾ അത് മോപ്പും ചെയ്ത് വൃത്തിയാക്കും. ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴും നമുക്ക് ഫിസിക്കലി മോപ്പ് ചെയ്യേണ്ടി വരും. എന്നാൽ തന്നെയും ഒരു ദൈനംദിന രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് അങ്ങനെയുള്ള യന്ത്ര സാധനങ്ങൾ മേടിക്കുക. നമ്മളെല്ലാ വീട്ടിലും പ്രഷർ കുക്കറുണ്ട്, എല്ലാ വീട്ടിലും മിക്സി ഉണ്ട്, എല്ലാ വീട്ടിലും ഫ്രിഡ്ജുണ്ട്. ഇതൊക്കെ ഒരു ഒരു അമ്പത് വർഷം പുറകോട്ട് പോയി ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. വന്നപ്പോൾ എല്ലാവരും ഒരു ആ ഇതെന്താ ഇത് കല്ലിലരച്ചാൽ മാത്രമേ വായി വായിന്നിറങ്ങൂ എന്നുള്ള സംഭവത്തിൽ നിന്നൊക്കെ ആളുകളിപ്പം മാറി മിക്സിയിലോട്ടൊക്കെ വന്നു. അപ്പം ഇനിയിപ്പം നെക്സ്റ്റ് ലെവലായി സാധനങ്ങൾ. കുക്കറിന് പകരം ഇലക്ട്രിക് കുക്കറായി, ഓട്ടോമാറ്റിക് കുക്കറായി. നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് വെന്ത് പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്യാനും നിൽക്കേണ്ടാത്ത അവസ്ഥയിലോട്ടുള്ള കാര്യങ്ങളായി. മൈക്രോ വേവ് ഓവൻ, അതല്ലാതെ തന്നെ ബേക്കിംഗ് ചെയ്യാനുള്ള ഓവൻ, എയർ ഫ്രയർ, ഇങ്ങനത്തെ നമ്മുടെ പണി എളുപ്പമാക്കുന്ന സാധനങ്ങൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് മേടിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇപ്പം നമ്മളൊരാൾ അടുക്കള സഹായിക്കുന്ന ആളുണ്ടെങ്കിൽ പോലും ടൈം എന്ന് പറയുന്നത് ഒരു വലിയ ലാഭം നമുക്ക് കിട്ടും. ഒറ്റ മണിക്കൂർ കൊണ്ട് അടുക്കളയിൽ കയറി ആ കുക്കിംഗ് കാര്യങ്ങളും കഴിയണം. അതിനു വേണ്ടി നമ്മുടെ ഐഡന്റിറ്റി ഒരു കുക്ക്, നമ്മുടെ ഐഡന്റിറ്റി നമ്മളെ നമ്മുടെ മക്കൾ കാണുന്ന ഏക സ്ഥലം അടുക്കള എന്നുള്ളത് ആവാതിരിക്കണമെങ്കിൽ ആവാതിരിക്കുന്നതാണ് നല്ലതും. നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പം മാക്സിമം ഇപ്പം ഞാൻ പറയാറുള്ള പാൻ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരു അഞ്ചാറ് പാൻ കേക്ക് ഉണ്ടാ ഒറ്റയ്ക്ക് ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗ്രിഡിൽ മേടിക്കുക. അങ്ങനെ അത്ര മാക്സിമം എന്താ പറയുക, സമയം ലാഭിക്കാൻ നമ്മളെ സഹായിക്കുന്ന എക്യുപ്മെൻസും യുട്ടൻസിൽസും കാര്യങ്ങളും അപ്ലയൻസസും ഒക്കെ. ഡിഷ് വാഷർ ഒരു മസ്റ്റ് സാധനം എന്ന് ഞാൻ പറയും. ഡിഷ് വാഷർ അത് രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്നും റൺ ചെയ്യിക്കുക, അത്രയും ഒന്നും പിശുക്കണ്ട. ഒറ്റ ദിവസം പാത്രങ്ങളൊക്കെ റിൻസ് ചെയ്ത് വെച്ച് വൈകിട്ട് റൺ ചെയ്ത് രാവിലെ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. വാഷിംഗ് മെഷീനൊപ്പം ഡ്രയർ, തുണി ഡ്രൈ ആയിട്ട് വരും, മടക്കി എടുത്ത് വെക്കേണ്ട. ഇനി മടക്കാനും കൂടെ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ അത് ഒരു ഭയങ്കര സംഭവമായിരിക്കും. എനിക്ക് തുണി എടുത്ത് മടക്കണ ഒരു യന്ത്രം ഉണ്ടെങ്കിൽ അതൊരു സംഭവമായിരിക്കും, എല്ലാവരും ചാടിപ്പോയി മേടിക്കും. അപ്പം അങ്ങനെ ഒരു സമയത്തിനെ നമുക്ക് പത്തിരുപത് മിനിറ്റ് എടുക്കുന്ന കാര്യം രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ചെയ്ത് കിട്ടുന്ന എന്ത് സഹായങ്ങൾ മെഷീൻ എന്ന രൂപത്തിൽ അവൈലബിൾ ആണെങ്കിലും അത് മേടിക്കാൻ നോക്കുക. അതിനുവേണ്ടി ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ ഒരു കാശുണ്ടല്ലോ, നമുക്കത് ലോങ് റണ്ണിലേക്ക് നന്നായിട്ട് ഗുണപ്പെടും.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞാൻ ചിന്തിച്ച് നോക്കിയപ്പം നിങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ ഇതിനും ഒരു എന്താ പറയുക ഒരു കൺക്ലൂഡ് ചെയ്തില്ല എന്ന് തോന്നിയത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.